ഓം നമോ നാരായണായ. നമസ്കാരം. അഖിലഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ നേതൃത്വത്തിൽ അടുത്ത ഒക്ടോബർ അഞ്ച് മുതൽ പത്ത് വരെ നടക്കുന്ന വൈകുണ്ഠാമൃതം നാരായണീയ മഹോത്സവത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഒക്ടോബർ അഞ്ചിന് നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഗവർണർ ഉദ്ഘാടനം ചെയ്യുന്നു. വരും ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട ബംഗാൾ ഗവർണർ ശ്രീ ആനന്ദ ബോസ്, പുതുച്ചേരി മിനിസ്റ്റർ ബഹുമാനപ്പെട്ട ശ്രീ ലക്ഷ്മി നാരായണൻ, നമ്മുടെ പ്രശസ്ത സിനിമാ താരം ജയസൂര്യ തുടങ്ങി കലാ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കുന്നു. വൈകുണ്ഠാമൃതം നാരായണീയ മഹോത്സവത്തിൻ്റെ സമാപന ദിവസവും ലോക മാനസികാരോഗ്യ ദിനവും കൂടിയായ ഒക്ടോബർ പത്തിന് പത്ത് മണിക്ക് പത്ത് മിനിറ്റ് പത്ത് സെക്കൻഡിന് നാരായണീയ മഹാകാവ്യത്തിലെ നൂറാം ദശകം ആലപിക്കുന്ന മഹാചടങ്ങിലേക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ക്യാബിനറ്റ് മിനിസ്റ്റർ ശിവരാജ് സിംഗ് ചൗഹാൻ കൂടി പങ്കുചേർന്ന് ആ മുഹൂർത്തം ധന്യമാക്കുന്നു. തളർച്ച രോഗബാധിതനായ ശ്രീ ഭട്ടതിരിപ്പാടിന് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നും ശ്രീ ഗുരുവായൂരപ്പൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് എഴുതിയ നാരായണീയ മഹാകാവ്യത്തിലെ നൂറാം ദശകം നമ്മുടെ പ്രിയങ്കരിയായ ശ്രീമതി കെ എസ് ചിത്രയുടെ സ്വരമാധുരിയിൽ ഭഗവാനെ ഉള്ളിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ശ്രവിക്കാം.
യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്വിതരുകിസലയം നാഥ തേ പാദമൂലം. നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാന പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. പ്രതീശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം.
അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗതിതം വിശ്വനാഥ ക്ഷമേധ സ്തോത്രം ചൈതത്സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേധാ Narayaneeyam ശ്രുതിഷു ച ജനുഷ സ്തുത്യതാ വർണ്ണനേന സ്ഫീതം ലീലാവതാരൈഃ രിതമിഹ കുരുതാം. ആയുരാരോഗ്യസൗഖ്യം ആയുരാരോഗ്യ സൗഖ്യം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വാതരോഗമുക്തിക്കായി ശ്രീ ഗുരുവായൂരപ്പന് മുന്നിൽ ഭജനമിരുന്ന മേൽപ്പത്തൂർ ശ്രീ നാരായണ ഭട്ടതിരി രചിച്ച അതിവിശിഷ്ടമായ കൃതിയാണ് ശ്രീമൻ Narayaneeyam. ആയിരക്കണക്കിന് രോഗാതുരരെ ദുരിതങ്ങളിൽ നിന്നും കരകയറ്റി അവർക്ക് നിത്യസൗഖ്യമരുളുന്ന ഭക്തവത്സലനും മുക്തിദായകനുമായ ശ്രീ ഗുരുവായൂരപ്പന്റെ ലീലാവതാര വർണ്ണന എല്ലാ ഭക്തരിലും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ഒരു യജ്ഞമാണ് വൈകുണ്ഠാമൃത അഖില ലോക നാരായണ യജ്ഞം. ഈ സംരംഭത്തിലൂടെ ലോകം മുഴുവനുമുള്ള എല്ലാ ഭക്തരിലും സന്തോഷവും സമാധാനവും ആരോഗ്യവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.